ഹലോ ഗായ്സ്, നമ്മൾ ഈ കാണുന്നതാണ് House of Spells. It is the largest fandom store in the north west of England. ഇത് വരുന്നതേ നമ്മുടെ ഉം, ലിവർപൂളിലുള്ള റോയൽ ആൽബർട്ട് ഡോക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ്. ചുമ്മാ ബീച്ചിലെ തിരയണ്ണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു ഫാൻഡം സ്റ്റോർ കാണുന്നത്. കുട്ടിക്കാലത്ത് ഈ Harry Potter series കാണുന്ന സമയത്ത് ഈ എന്താ പറയുക, ആ ഒരു ലോകത്ത് എത്തിയൊരു ഫീലായിരുന്നു. അതേ ഒരു ഫീൽ എനിക്കിവിടെ വന്നപ്പോൾ കിട്ടി. ഈ ഹെഡ്വിഗിന്റെ വലിയ കൂട്, പിന്നെ അതിന്റെ കുഞ്ഞു ഡോളുകൾ, അങ്ങനെ കുറേ ടോയ്സ് ഉണ്ട് കേട്ടോ. ഒരേ ക്യാരക്ടറിനെ തന്നെ വെച്ചിട്ട് ഒരുപാട് വാച്ചസ്, പിന്നെ എന്താ പറയുക, കപ്പിൽ, പിന്നെ കീ ചെയിനിൽ, പിന്നെ ക്യാപ്പ്, ബാഗ്, പിന്നെ പിന്നെ Harry Potter, പിന്നെ അതിലെ ട്രെയിന്, പിന്നെ അതിലെ എന്താ പറയുക, ഗെയിം കളിക്കുമ്പോൾ കിട്ടുന്ന എഗ്ഗ്, അങ്ങനെ ഒരുപാട്. പിന്നെ അതിലുള്ള ഗോസ്റ്റിന്റെയൊക്കെ, പിന്നെ ഹോഗ്വാർട്സിന്റെ, പിന്നെ അതേപോലെ തന്നെ ഒരുപാട് രൂപങ്ങളാണ് ഇവിടെ ഉള്ളത്. നമുക്കിങ്ങനെ ഷോക്കേസ് ചെയ്യാൻ പറ്റിയ ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ Harry Potter fans ആയിട്ടുള്ള കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ ഈ ഹാരി പോട്ടറിന്റെയും അതിലെ ക്യാരക്ടേഴ്സിന്റെയൊക്കെ വാണ്ട് ലൈക്ക് അതേപോലെ തന്നെ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവിടെ. അവിടെ ശരിക്കും പറഞ്ഞാൽ റിയൽ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ അത് കാണുന്ന സമയത്ത്. ആ ഫിലിമിൽ ശരിക്കും അവർ ആ സ്റ്റിക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് ആ, നമുക്കുണ്ടാവുന്നൊരു ഫീലില്ലേ, അതേപോലെയാണ് നമുക്കത് കാണുമ്പോൾ. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അപ്പം ഈ കുട്ടികളൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എത്രത്തോളം എക്സൈറ്റഡ് ആവും. ഫിലിമിലുള്ള പോലെ തന്നെ ഈ വോൾഡമോട്ടിന്റെയും ഡംബിൾഡോറിന്റെയും ഹാരി പോട്ടറിന്റെയും ഹെർമിയോണിന്റെയും റോൺ വെസ്ലി, എന്താ പറയുക, ഡെത്ത് ഈറ്റേഴ്സ്, ഹാഗ്രിഡ്, എല്ലാവരുടെയും എല്ലാവരുടെയും വാണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് മേടിക്കാൻ പറ്റും. ഒരുമാതിരി മണിച്ചിത്രത്താഴ് ഫിലിമിൽ ഈ നാഗവല്ലി മറ്റേ ആ ഓർണമെൻറ്റ്സ് ഒക്കെ കാണിച്ചു കൊടുക്കുന്നൊരു സീനില്ലേ, അതേപോലെയായിരുന്നു എനിക്കിത് ഓരോന്നും ഫിലിം ചെയ്യുന്ന സമയത്തുണ്ടായിരുന്ന ഒരു ഒരു എക്സൈറ്റ്മെൻറ്റ്, ഒരു ഫീലിങ്ങൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കൂടി ഉണ്ടെങ്കിൽ നമ്മൾ ശരിക്കും ആം, ഈ ഹോഗ്വാർട്സിൽ പോയൊരു ഫീല് നമുക്കുണ്ടായേനെ. പിന്നെ നമുക്ക് ഈ എന്താ പറയുക, ബാക്ക് പാക്ക്, പിന്നെ ലേഡീസ് ഹാൻഡ് ബാഗ് ഒക്കെ ഈ ഒരു തീമിൽ നമുക്ക് അവർ അതേപോലെ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ ടോയ്സ്, പിന്നെ നമുക്ക് വാൾ മൗണ്ട് ചെയ്യാൻ പറ്റുന്ന ഫോട്ടോസ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ശരിക്കും ഈ ഹെഡ്വിഗിന്റെ വലിയ കൂടും പിന്നെ അതേപോലെ അതിന്റെ ഡോളുകൾ, പിന്നെ അതേപോലെ യൂണിഫോം, ഇതൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് ആ, ശരിക്കും ആ ഒരു ഫിലിമിലുള്ളൊരു ഫീല് നമുക്കിവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. ആ ഒരു ആ, എന്താ പറയുക, ആ ഒരു സ്കൂളും ആ ഒരു ആ, ഇതൊക്കെ ഉണ്ടല്ലോ നമ്മൾ ഫിലിം കാണുമ്പോൾ, അതേ ഒരു ഫീലാണ് നമുക്കിവിടെ താഴെ ഫസ്റ്റ് ഫ്ലോറിൽ കിട്ടുന്നത്. മുകളിലേക്ക് എത്തുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടി ആ, അല്ലാത്ത ആ, എന്താ പറയുക, ബാഗ്സ്, പിന്നെ കവേഴ്സ്, പിന്നെ അതേപോലെ തന്നെ കുറച്ച് ഈ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, കപ്പ്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ കേട്ടോ. നമുക്ക് ഇതൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ ഫിലിമിനെ ബേസ് ചെയ്തിട്ടാണ്. പിന്നെ ഈ കാണുന്നത് നമ്മൾ ആ ഫിലിമിൽ ഹാരി പോട്ടറിൽ അവർ എഴുതുന്ന ആ ഒരു ഇതൊക്കെ കണ്ടിട്ടില്ലേ, ശരിക്കും അതേപോലെ തന്നെയാണ് ഇതിനകത്ത് വരുന്നത്. അതിൽ തന്നെ ഒരുപാട് ഐറ്റംസ് വരുന്ന ബോക്സസ് ഉണ്ട്, പിന്നെ ഡയറി വരുന്നതുണ്ട്. അതൊക്കെ ശരിക്കും എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ശരിക്കും ഒരു അത്ഭുതം പോലെ എനിക്ക് തോന്നി. കാരണം ആ ഫിലിമിൽ കണ്ട കാര്യങ്ങളൊക്കെ ഞാനിവിടെ നേരിട്ട് ഇങ്ങനെ കൈകൊണ്ട് നമ്മൾ ടച്ച് ചെയ്തിട്ട് നമ്മളിങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുകയാണല്ലോ. ശരിക്കും ഇതൊക്കെ കയ്യിലെടുക്കുന്ന സമയത്ത് നമുക്ക് ശരിക്കും ഉള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഇപ്പം നമ്മൾ ഈ കാണുന്നത് ശരിക്കും അത് ഒരു നൂലിലാണ് കെട്ടി വെച്ചേക്കുന്നതെങ്കിലും നമുക്ക് ശരിക്കും അവരങ്ങനെ ആ എയറിൽ അതിൽ പോകുന്ന പോലെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്.
അടുത്ത്.
പിന്നെ യൂണിഫോം ആണെങ്കിൽ ഗ്രിഫിൻഡോറിൻ്റെയും അതേപോലെ സ്ലിത്രിൻ്റെയും ഒക്കെ വരുന്നുണ്ട്. പിന്നെ അതുകൂടാതെ അവർ ആ ഗെയിം കളിക്കുമ്പം, അതായത് ക്വിഡിച്ച് ഗെയിം കളിക്കുന്ന സമയത്തുള്ള സ്കാർഫ്, ക്യാപ്പ് എല്ലാം വരുന്നുണ്ട്. ശരിക്കും ഇവിടെ യൂണിഫോമൊക്കെ എക്സാക്റ്റ് അതേപോലെ തന്നെ വരുന്നുണ്ട്. അപ്പം ഈ എന്താ പറയുക, Harry Potter ഫാൻസായിട്ടുള്ള കുട്ടികൾക്കൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ഫീൽ തന്നെയായിരിക്കും അത്. ഓരോന്നിനെയും അതിൻ്റേതായ സ്ഥാനത്താണ് അവർ വെച്ചേക്കുന്നത്. ലൈക്ക് ഇപ്പോൾ ഹെഡ്വിഗിനാണെങ്കിൽ വലിയൊരു കൂട് വെച്ചിട്ടുണ്ട്. പിന്നെ യൂണിഫോമൊക്കെ അതേപോലെ തന്നെ ശരിക്കും ആ ഒരു ഫിലിമിൽ കാണുന്ന പോലെ തന്നെ ഒരു ഫീല് കൊടുത്തിട്ടാണ് വെച്ചേക്കുന്നത്.